ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് കല്ലേറ്റുംകരയാണ് കേട്ടോ. കല്ലേറ്റുംകര ഒരു 40 സെന്റ് സ്ഥലവും ഈ കാണുന്ന ഈ വീടും പുതിയ വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1300 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. നല്ല ലൊക്കേഷനിലാണ് ഈ വീടിരിക്കുന്നത്. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഏകദേശം ഒരു 100 അടിയോളം ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് പള്ളിയിലേക്കും അമ്പലത്തിലേക്കൊക്കെ ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, അമ്പലം, സ്കൂൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ലൊരു വീടാണത്. പുതിയ വീടാണ്. 3 ബെഡ്റൂമാണ്. പുതിയ വീട് പണിതെങ്കിലും ഇപ്പോൾ താൽക്കാലികമായിട്ട് അവരത് റിലാക്ഷന് മറ്റേ റെൻറ്റിന് കൊടുത്തേക്കാണ് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒരു റഫായിട്ട് നമുക്ക് വീട് കാണാം. കാരണം ഇപ്പോൾ താമസമുള്ള കാരണം നമ്മൾ ജസ്റ്റ് ഒരു റഫായിട്ട് കാണാം. ഓക്കെ, ഇത് 2 നില വീടാണ്. താഴെ 2 ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം. മുകൾ ഭാഗം കാണാം കേട്ടോ. താഴത്തെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിൽ ഒരു ബെഡ്റൂം കോമൺ ആയിട്ട് വരുന്നത് കേട്ടോ. ഇതെല്ലതും വുഡിൻ്റെ ഇത് ചെയ്തേക്കണ പ്ലാവാണ് കേട്ടോ. ഇത് മെറ്റ് ഇത് സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ വരുന്നത്. ഇത് മുകളിലത്തെ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ ഓപ്പൺ ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു അന്തരീക്ഷത്തിലാണ് കേട്ടോ ഈ വീടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്താണ്, പള്ളി അടുത്താണ്, അതുപോലെ മറ്റുള്ള സൗകര്യങ്ങളൊക്കെയും അടുത്തുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്കിത് സൈഡിൽ കൂടെ വഴിയിട്ട് വേണമെങ്കിൽ പ്ലോട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഭൂമിയാണ് കേട്ടോ. നമ്മുടെ 2018-ലൊന്നും ഇങ്ങോട്ട് വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്തൊരു ഏരിയയാണ്. അതുപോലെ പറമ്പിലാണെന്നുണ്ടെങ്കിൽ ഫുള്ള് എല്ലാവിധ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട്. ജാതി, തെങ്ങ്, പ്ലാവ്, അതുപോലെ തന്നെ അടയ്ക്കാമരം, ഇത് കിണർ.
കണ്ടില്ലേ, പറമ്പ് നല്ല സൂപ്പർ പറമ്പാണ് കേട്ടോ. ഒരുവിധം എല്ലാവിധ മരങ്ങളും ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 75 ലക്ഷം രൂപയാണ് ഇതിന് ടോട്ടൽ അവർ ഉദ്ദേശിക്കുന്ന വില കേട്ടോ. 75 ലക്ഷം രൂപ. 40 സെന്റ് സ്ഥലവും ഈ 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമിൻ്റെ വീടും. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വിലക്കുറവിന് ഇത്രയും സ്ഥലവും പുതിയ വീടും എവിടെയും കിട്ടാനില്ല കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ അടുത്ത് ചുറ്റുവട്ടത്തുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും, ചെറുതും വലുതൊക്കെ ആയിട്ട്. നല്ല ലാഭകരമായിട്ടുള്ള പ്രോപ്പർട്ടീസും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. ഓക്കെ, പുതിയ വീടാണ് കേട്ടോ. പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നും കൂടി വീടിൻ്റെ വ്യൂ കാണിച്ചു തരാം. നിലവിലിത് പഞ്ചായത്ത് റോഡാണ്, ടാറിങ്ങാണ്. കണ്ടില്ലേ? Okay, thank you.